നമ്മൾ ഉപരോധിക്കാൻ വന്നതാണ്. പോലീസ് വരെ സമീപനം പാലിച്ചോണം. നിങ്ങൾ ആവശ്യമില്ലായിരുന്നു സമരം ചെയ്തവരെ തള്ളരുത് ഫ്രണ്ടിലോട്ട്. ഇരുന്ന് സമരം ചെയ്യാൻ വന്നവരാ, ഇത് ഉപരോധിക്കാൻ വന്നവരാ. നമുക്കറിയാം നമ്മുടെ സമരം നിയന്ത്രിക്കാൻ.
ഒരു കൊടി കൊടുത്തല്ലോ.
സോഷ്യലിസം വളരട്ടെ, സോഷ്യലിസം വളരട്ടെ. ഇൻക്ലാബ് സിന്ദാബാദ്, എസ്എഫ്ഐ സിന്ദാബാദ്. സ്വാതന്ത്ര്യം ജനാധിപത്യം, സ്വാതന്ത്ര്യം ജനാധിപത്യം, ജനാധിപത്യം സോഷ്യലിസം, ജനാധിപത്യം സോഷ്യലിസം, സോഷ്യലിസം സിന്ദാബാദ്, എസ്എഫ്ഐ സിന്ദാബാദ്. ആരാണ് ഏതാണ്?
ഇരുന്ന് നമ്മൾ ഉപരോധിക്കാൻ വന്നേല്ലേ, ഇരിക്കും.
സംഘടിച്ച ശക്തിയെ, തോക്കിനാൽ തകർക്കുവാൻ, ലാത്തിയാൽ അമർത്തുവാൻ, ഒരുമ്പെടുന്ന വർഗമേ, കേന്ദ്രഭരണകൂടമേ, തകരു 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 നിന്നെ, തകരു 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 നിന്നെ, തകരു തകരു നിന്നെ, തകരു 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 നിന്നെ, കാരിരുമ്പിൻ കോട്ടകൾ, കാരിരുമ്പിൻ കോട്ടകൾ, കാരിരുമ്പിൻ കോട്ടകൾ, കാരിരുമ്പിൻ കോട്ടകൾ. സിന്ദാബാദ് സിന്ദാബാദ്, എസ്എഫ്ഐ സിന്ദാബാദ്, ഒന്നും തച്ചു തകർക്കാനല്ല, ഒന്നും തച്ചു തകർക്കാനല്ല, അട്ടിമറിക്കാനല്ല, ആരെ അട്ടിമറിക്കാനല്ല, അട്ടിമറിപ്പണി ചെയ്യാനല്ല, അട്ടിമറിപ്പണി ചെയ്യാനല്ല. ജനിച്ച മണ്ണിൽ ഈ മണ്ണിൽ, ജനിച്ച മണ്ണിൽ ഈ മണ്ണിൽ ജനിച്ച മണ്ണിൽ ഈ മണ്ണ്,
ജനിച്ച മണ്ണിൽ ഈ മണ്ണിൽ പഠിച്ചു വളരാൻ ഈ സമരം.
പഠിച്ചു വളരാൻ ഈ സമരം, മോഹൻ വി സി സംഘി വീസി,
മോഹൻ വി സി സംഘി വീസി, ആർ എസ് എസിൻ വാക്കും കേട്ട്
ആർ എസ് എസിൻ വാക്കും കേട്ട്, ഞങ്ങളുടെ നേരെ പോരിന് വന്നാൽ,
ഞങ്ങളുടെ നേരെ പോരിന് വന്നാൽ തിരിച്ചടിക്കും കട്ടായം, തിരിച്ചടിക്കും കട്ടായം.
തിരിച്ചടിക്കും കട്ടായോ, തിരിച്ചടിക്കും കട്ടായോ, എസ് എഫ് ഐ പറയുന്നേ,
എസ് എഫ് ഐ പറയുന്നേ,
എസ് എഫ് ഐ പറയുന്നേ,
എസ് എഫ് ഐ പറയുന്നേ, എസ് എഫ് ഐയെ അറിയില്ലേ?
എസ് എഫ് ഐയെ അറിയില്ലേ, അറിയില്ലെങ്കിൽ മറിച്ചു നോക്കൂ, മറിച്ചു നോക്കൂ ചരിത്രത്താളുകൾ,
അറിയില്ലെങ്കിൽ മറിച്ചു നോക്കൂ, മറിച്ചു നോക്കൂ ചരിത്രത്താളുകൾ, അവിടെ കാണാൻ ചോരപ്പാടുകൾ,
അവിടെ കാണാൻ ചോരപ്പാടുകൾ, ചോരച്ചാലുകൾ ചിന്തിക്കാതെ, തൂക്കുമരങ്ങളിൽ ഊഞ്ഞാലാടി,
ചോരച്ചാലുകൾ ചിന്തിക്കാതെ, തൂക്കുമരങ്ങളിൽ ഊഞ്ഞാലാടി,
കത്തിത്തുമ്പൊരു താരാട്ടാക്കി,
കത്തിത്തുമ്പൊരു താരാട്ടാക്കി.
എസ് എഫ് I ആണ് S F I, പോരാട്ടത്തിന് എസ് എഫ് I, പോരാട്ടത്തിൻ മൂലധനം, ചോരത്തുള്ളികളാണെങ്കിൽ,
S F I ആണ് എസ് എഫ് I, പോരാട്ടത്തിന് എസ് എഫ് I, പോരാട്ടത്തിൻ മൂലധനം, ചോരത്തുള്ളികളാണെങ്കിൽ, ചോരതരാം ഉയിരുതരാം, ചോരതരാം ഉയിരുതരാം, ജീവൻ വേണേ തന്നേക്കാം.
ചോരതരാം ഉയിരുതരാം, ചോരതരാം ഉയിരുതരാം, ജീവൻ വേണേ തന്നേക്കാം, ഇൻക്ലാബ് സിന്ദാബാദ്, പാവനമായൊരു വിദ്യാഭ്യാസം,
സിന്ദാബാദ് സിന്ദാബാദ്. പാവനമായൊരു വിദ്യാഭ്യാസം തകർക്കാൻ നോക്കുന്നവരെ, നിങ്ങൾക്കെതിരെ ഉയരുന്നു എസ് എഫ് ഐയുടെ പ്രതിഷേധം.
തകർക്കാൻ നോക്കുന്നവരെ, നിങ്ങൾക്കെതിരെ ഉയരുന്നു, എസ് എഫ് ഐയുടെ പ്രതിഷേധം, മോഹൻ വി സി സംഘി വീസി,
മോഹൻ വി സി സംഘി വീസി, മോഹൻ വി സി സംഘി വീസി.
മോഹൻ വി സി സംഘി വീസി.
പ്രിയപ്പെട്ട സഖാക്കളെ, നമ്മൾ ഈ സമരം ഇന്നും ഇന്നലെയുമായി ആരംഭിച്ചിട്ടുള്ള സമരമല്ല. നമ്മൾ നാളുകളായി നമ്മൾ ഏറ്റെടുക്കാൻ വേണ്ടി തയ്യാറായി തീരുമാനിച്ചു നടത്തിക്കൊണ്ടിരിക്കുന്ന സമരമാണ്. നമ്മളൊരു ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന് പറയുന്ന ഒരു ഗവർണർ, ആ ഗവർണർ ഇവിടെ നടത്തിയ പ- പീഡനങ്ങൾ, വിദ്യാർത്ഥി രഹിതമായിട്ടുള്ള തീരുമാനങ്ങൾ കൃത്യമായിട്ടും അറിയാവുന്നവരാണ് നമ്മൾ. നമ്മൾ ആരിഫ് മുഹമ്മദ് ഖാൻ ഇവിടെ നിന്ന് പോകാൻ നേരത്ത് ഇവിടുത്തെ മാധ്യമങ്ങൾ അപ്പാടെ നമ്മളോട് ചോദിച്ചിട്ടുള്ള ചോദ്യമുണ്ട്, ആരിഫ് മുഹമ്മദ് ഖാൻ പോയി, അടുത്ത ഗവർണർ തിരിച്ചു വരാൻ വേണ്ടി പോകുന്നു, നിങ്ങൾ ആ ഗവർണർക്കെതിരെ സമരം നടത്താൻ വേണ്ടി തയ്യാറാവുമോ എന്ന ചോദ്യമാണ് പല മാധ്യമങ്ങളും എസ് എഫ് ഐയോട് ചോദിച്ചത്. അന്ന് എസ് എഫ് ഐ വളരെ വിനീതത്തോടു കൂടി പറഞ്ഞ മറുപടി, ഗവർണർ എന്ന പദവിക്കെതിരെയല്ല എസ് എഫ് ഐയുടെ സമരം, ഗവർണർ എന്ന ആലങ്കാരികമായിട്ടുള്ള ഭരണഘടനാ പദവി നിർവഹിക്കുന്ന ഗവർണറുടെ പദവിക്കെതിരെ എസ് എഫ് ഐ സമരം ചെയ്യാൻ വേണ്ടി തയ്യാറായിട്ടില്ല. പക്ഷേ ഉന്നതമായിട്ടുള്ള വിദ്യാഭ്യാസത്തെ, പ്രത്യേകിച്ചും കേരളത്തിന്റെ മെറിറ്റോറിയസ് ആയിട്ടുള്ള വിദ്യാഭ്യാസ സംവിധാനത്തെ തകർക്കാൻ വേണ്ടി തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ഗവർണർക്കെതിരെ സമരമെടുക്കാൻ വേണ്ടി എസ് എഫ് ഐ തയ്യാറാവും. ഇവിടെ രണ്ടാമതൊരു ഗവർണർ ലാൻഡ് ചെയ്തു. നമുക്കെല്ലാം അറിയാം, ഗോവയിൽ മുഖ്യമന്ത്രിയാവാൻ വേണ്ടി കാത്തുകെട്ടി കച്ചകെട്ടി നടന്ന ഗവർണർ അവസാനം അവിടത്തേക്ക് മുഖ്യമന്ത്രിയാവാൻ കഴിയാത്ത സാഹചര്യത്തിനകത്ത് ഇവിടെ കൊണ്ട് പ്രതിഷ്ഠിച്ചു ഗവർണറായിട്ട്. ഞങ്ങൾ പറഞ്ഞു, ജനാധിപത്യപരമായി ഗവർണർ മുന്നോട്ട് പോവുകയാണെങ്കിൽ അതിലേറെ ജനാധിപത്യപരമായി എസ് എഫ് ഐ മുന്നോട്ട് പോകാൻ വേണ്ടി തയ്യാറാകും. പക്ഷേ ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള നടപടികൾ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഗവർണർ തയ്യാറാവുന്നതെങ്കിൽ ആ നിലയിലേക്ക് ശക്തമായിട്ടുള്ള സമരം അഴിച്ചുവിടാൻ വേണ്ടി എസ് എഫ് ഐ തയ്യാറാവും. ഇവിടെ എന്താ തീരുമാനിച്ചിട്ടുള്ളത്? സർവകലാശാലയെ തകർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനമാണ്. കേരളത്തിനകത്ത് ഇന്ത്യ പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും റാങ്കിങ്ങിനകത്ത് നിൽക്കുന്ന സർവകലാശാല.